വാഹനത്തിൽ കയറാൻ വരുന്ന വൃദ്ധരായ അമ്മമാർ, അച്ഛന്മാർ, അവരെ കണ്ടക്ടർ ദയവ് ചെയ്ത് ഇനി മുതൽ കൈ പിടിച്ചകത്തേക്ക് കയറണം. പടിയിലൊന്നും മറിഞ്ഞു വീഴാൻ ഇടവരരുത്. നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പൈസ ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള എല്ലാ നടപടിയും ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. എന്താണ് നമ്മളൊരു മലയാളിയെ സംബന്ധിച്ച് സാറെന്നൊന്ന് അഭിസംബോധന ചെയ്താൽ നാണക്കേട് വല്ലതും ഉണ്ട്? രാത്രി 10 മണി കഴിഞ്ഞാൽ സ്ത്രീകളായാലും പ്രായമുള്ളവരായാലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടാത്തതുപോലുള്ള നാണം കെട്ട വാർത്തകൾ KSRTCയുടെ പേരിൽ വരാൻ പാടില്ല. ആരോ ആയിക്കോട്ടെ, എത്ര ദരിദ്രനോ എത്ര അവശനോ ആയിക്കോട്ടെ, സാർ വണ്ടിയിലോട്ട് കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഒരു KSRTC conductor ഡ്രൈവർക്കോ സംഭവിക്കുന്നത്?
KSRTCയിൽ അടിമുടി പരിഷ്കാരങ്ങൾ നടപ്പാക്കാനുള്ള ഒരുക്കത്തിലാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. മന്ത്രിയായതിനു ശേഷമുള്ള ഓരോ പ്രസംഗങ്ങളിലും ജീവനക്കാരെ എന്നോണം പൊതുജനങ്ങളെയും ബോധവൽക്കരിക്കാനുള്ള ശ്രമത്തിലാണ് മന്ത്രി. ജനങ്ങളോട്, പ്രത്യേകിച്ച് യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്നാണ് ജീവനക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രായമായവരെയും കുട്ടികളെയും ബസ്സിലേക്ക് കൈപ്പിടിച്ച് കയറ്റാൻ സഹായിക്കണമെന്നും യാത്രക്കാർ എവിടെ കൈകാട്ടിയാലും പരമാവധി ആളുകളെ ബസ് നിർത്തി കയറ്റി വേണം യാത്ര തുടരാനെന്നും യാത്രക്കാരെ വിളിച്ചു കയറ്റാൻ ജീവനക്കാർ മടി കാണിക്കരുതെന്നും ഗണേഷ് കുമാർ ഓർമ്മപ്പെടുത്തുന്നു.
ചെലവില്ല, ഇവിടെ ദരിദ്രവാസം ആരംഭിക്കുകയാണ്. നമ്മൾ പിടിക്കാൻ പോവുകയാണ് കംപ്ലീറ്റ്. ഒരു കിലോമീറ്റർ പോലും, ഞാൻ പത്തനാപുരത്തെ ഓഫീസർമാരും പുറത്തുനിന്നുള്ള ഓഫീസർമാരും കേൾക്കാൻ പറഞ്ഞത്, ഒരു കിലോമീറ്റർ പോലും അനാവശ്യമായി ഓടാൻ പാടില്ല എന്ന് കരുതി ജനങ്ങളെ ബുദ്ധിമുട്ട്. MLA-മാരൊക്കെ ഈ പ്രസംഗം ഇപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കും എല്ലാം ഗണേഷ് കുമാർ വെട്ടാൻ ഒരിക്കലും വെട്ടത്തില്ല. MLA-മാരുടെയും പൊതുപ്രവർത്തകരുടെയും അഭിപ്രായങ്ങളെ മാനിക്കും. വാഹനത്തിൽ കയറാൻ വരുന്ന വൃദ്ധരായ അമ്മമാർ, അച്ഛന്മാർ, അവരെ കണ്ടക്ടർ ദയവ് ചെയ്ത് ഇനി മുതൽ കൈ പിടിച്ചകത്തേക്ക് കയറണം. പടിയിലൊന്നും മറിഞ്ഞു വീഴാൻ ഇടവരരുത്. അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടെ ഞാൻ പറയാം, ഞാനിതൊക്കെ വളരെ ശ്രദ്ധിക്കും, ഓരോന്നും പരിശോധിക്കും. ഞാൻ ഇതിനെ പറച്ചിലല്ല, പരിശോധന ഉണ്ടാവും, അങ്ങനെ ചെയ്യണം. എല്ലാ സ്റ്റോപ്പിലും കൈ കാണിച്ചാൽ വണ്ടി തരും. ഞാൻ തമാശയ്ക്ക് പറയും, കക്ഷമൊന്ന് ചൊറിയാൻ കൈ പൊക്കിയാൽ പോലും വണ്ടി നിർത്തി കൊടുക്കണം. നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പൈസ ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള എല്ലാ നടപടിയും ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. അതേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടും, ഈ സ്ഥാപനത്തിന് ഉപകാരപ്പെടും. ഒരു പൈസ എടുക്കില്ല ആരും, ആരും ഒരു പൈസ മോഷ്ടിക്കാൻ സമ്മതിക്കില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഒരു അഴിമതിയും നടത്താൻ സമ്മതിക്കില്ല. പക്ഷേ നിങ്ങൾ യാത്രക്കാരെ കയറ്റണം. വയ്യാത്തൊരമ്മ വന്നാൽ കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓടുന്ന ബസ്സിൽ നിന്ന് കുഞ്ഞ് തെറിച്ചു പോയാൽ ആ കണ്ടക്ടർക്കും ഡ്രൈവർക്കുള്ള നടപടി ഒരു മയമില്ലാത്ത നടപടിയായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയാം. മര്യാദകേടായിട്ട് പെരുമാറരുത്. സ്ത്രീകളോടായാലും പുരുഷന്മാരോടായാലും. തമിഴ്നാട്ടിൽ പോകൂ, ബസ്സിൽ കയറിയാൽ ആര് കയറിയാലും അമ്മ വാ, അമ്മ വാ, വാ സാർ, എല്ലാവരും സാർ. എന്തുകൊണ്ടാണ് സാറെന്ന് വിളിച്ചത്? ഞാൻ പലരെയും സാറെന്ന് വിളിക്കാറുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. എന്താണ് നമ്മളൊരു മലയാളിയെ സംബന്ധിച്ച് സാറെന്നൊന്ന് അഭിസംബോധന ചെയ്താൽ നാണക്കേട് വല്ലതും ഉണ്ട്? ഒരു നാണക്കേടുമില്ല. എല്ലാ വലിയ വലിയ കമ്പനികളുടെയും ഉടമസ്ഥന്മാരും വലിയ വലിയ എക്സിക്യൂട്ടീവ്സുകളും പരസ്പരം സാറെന്നാണ് വിളിക്കുന്നത്. നമ്മളൊരു ആരോ ആയിക്കോട്ടെ, എത്ര ദരിദ്രനോ എത്ര അവശനോ ആയിക്കോട്ടെ, സാർ വണ്ടിയിലോട്ട് കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഒരു KSRTC conductor ഡ്രൈവർക്കോ സംഭവിക്കുന്നത്?
ഒരു കുഞ്ഞ് വരുന്നു, മോനെ കയറാൻ വാ, നീ കയറിക്കോ, അകത്തോട്ട് കയറും മക്കളെ. എന്താ തെറ്റ്? അതിനെന്താ തെറ്റ്? ബസ് കുഞ്ഞുങ്ങളൊക്കെ കൈ കാണിച്ചാൽ നിർത്തി, പൂർണ്ണമായും ഡ്രൈവർമാർ നിർത്തി കൊടുക്കണം. ഞാനീ പറയുന്നത് ഇവിടെ മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെയും മാധ്യമങ്ങളുടെയും എല്ലാവരും കേൾക്കുന്നുണ്ട്. ഇനി മുതൽ, ഇന്നലെ വരെ എന്തെന്നുള്ളത് മറക്കും, ഇനി മുതലൊരു മാറ്റമാണ്. KSRTC രക്ഷിച്ചെടുക്കാനുള്ള ഏറ്റവും വലിയ ചുമതല ജീവനക്കാർക്ക് തന്നെയാണ്. പരമാവധി ആളുകളെ കയറണം. എവിടെ നിർത്തിയാൽ രാത്രി 10 മണി കഴിഞ്ഞാൽ സ്ത്രീകളായാലും പ്രായമുള്ളവരായാലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടാത്തതുപോലുള്ള നാണം കെട്ട വാർത്തകൾ KSRTCയുടെ പേരിൽ വരാൻ പാടില്ല. ഈ ഷെഡ്യൂളുകൾ തയ്യാറാക്കുമ്പോൾ എനിക്ക് ഉദ്യോഗസ്ഥരോടും ജീവനക്കാരോടും പറയാനുള്ളത്, അതിൽ യാത്ര ചെയ്യുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഷെഡ്യൂൾ തയ്യാറാക്കരുത്. അങ്ങനെ തയ്യാറാക്കിയാൽ ഞാൻ ക്യാൻസൽ ചെയ്യും. അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിലുണ്ട്. KSRTC നശിപ്പിച്ചതിൽ ഒരു കീഴ്വഴക്കം എന്ന് പറയുന്നത്, നമുക്ക് വേണ്ടപ്പെട്ടവന് വേളാങ്കണ്ണി ട്രിപ്പ് കൊടുക്കും. അവൻ വരുമ്പോൾ ഇച്ചിരി പലചരക്കും പച്ചക്കറിയും വാങ്ങിച്ചുകൊണ്ട് വരും. അത് വിറ്റ് ഇച്ചിരി പൈസ കിട്ടണം. ആ വക ഒരു പരിപാടിക്കും പ്രത്യേകിച്ച് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരോ ജീവനക്കാരോ സംഘടനക്കാരോ കൂട്ട് നിൽക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റദ്ദാക്കും. വെറുതെ എന്തിനാ വഴക്ക്? ഞാൻ തന്നെ എൻ്റെ നാട്ടിൽ അത്തരം മര്യാദകൾ പാലിച്ചില്ലെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് പറയാൻ പറ്റത്തില്ല. കൊട്ടാരക്കരയിൽ നിന്നൊരു ബസ് പോകുന്നുണ്ട്. ആ ബസ്സിൻ്റെ റൂട്ട് കേട്ടാൽ നിങ്ങൾ പേടിച്ച് ബോധം കെട്ട് വിടരുത്. കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെട്ട് കോഴിക്കോട്, കോഴിക്കോട് നിന്ന് വയനാട്, വയനാട് നിന്ന് ഗൂഡല്ലൂർ, ഗൂഡല്ലൂരിൽ നിന്ന് മൈസൂർ, മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ. പഠിക്കാനാണ് കുട്ടി ബാംഗ്ലൂരിൽ പോകുന്നതെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിനകത്താണ് യാത്ര ചെയ്യുന്നത്. എന്നാൽ ആ വണ്ടി കോയമ്പത്തൂർ പോയി സേലം വഴി അങ്ങ് പോയാൽ സമയവും ലാഭിക്കാം, വേഗം ചെല്ലുകയും ചെയ്യാം. നമ്മൾ അവരോടൊക്കെ മത്സരിക്കുന്നുണ്ടല്ലോ. ആ മത്സരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇത്തരം വണ്ടികൾ ഓടിക്കരുത്. അടൂരിൽ നിന്നൊരു വണ്ടി പോകുന്നു, അതിൻ്റെ എത്തിച്ചേരുന്ന സ്ഥലത്തിൻ്റെ പേര് MDക്ക് പോലും അറിഞ്ഞൂടാ. ആ പെരിക്കല്ലൂർ എവിടെയാണെന്ന് ഭൂപടത്തിൽ നോക്കേണ്ടിയിരിക്കുന്നു. ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. വെറുതെ ഒരു ബസ് അടൂരിൽ നിന്ന് പോവുക, അവിടെ കണ്ട ആളുണ്ടോ ചെല്ലുന്നിടത്തം കണ്ട് അതും ഇതുപോലെ കട്ട് ചെയ്തേക്കണം. അതിലൊന്നും ഒരു പിണക്കവുമില്ല. എവിടം വരെ ആളുണ്ടോ അവിടെ വെച്ച് കട്ട് ചെയ്തോ. നിർത്തണമെന്ന് ഞാൻ പറയത്തില്ല. എവിടം വരെ ആളുണ്ടോ അവിടെ, കോഴിക്കോട് വരെ ഉള്ളെങ്കിൽ അവിടെ വെച്ച് നിർത്തും.